സംഗീത സംവിധായകൻ ഗോപി സുന്ദറിനെതിരെ ഗായകൻ ഇമ്രാൻ ഖാൻ രംഗത്ത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംഗീത റിയാലിറ്റി ഷോകളിലൂടെ താരമായി മാറിയ ഗായകനാണ് ഇമ്രാൻ ഖാൻ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ഐഡിയ സ്റ്റാർ സിംഗറിലൂടെയാണ് ഇമ്രാൻ കയ്യടി നേടിയെടുക്കുന്നത്. പാട്ടുകൊണ്ട് കേൾവിക്കാരുടെ മനസ്സിൽ ഇടം നേടിയ ഗായകൻ ജീവിത പ്രാരാബ്ദങ്ങളിൽ വലഞ്ഞുപോയ സമയത്ത് ഇമ്രാൻഖാന് സഹായ വാഗ്ദാനം ചെയ്ത് ഗോപി സുന്ദർ രംഗത്തെത്തിയിരുന്നു. അത് വലിയ വാർത്തയാവുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് ഇമ്രാൻഖാന് തന്റെ സിനിമയിൽ പാടുവാൻ അവസരം നൽകുമെന്നും ഗോപി സുന്ദർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ വാക്ക് ഗോപി സുന്ദർ പാലിച്ചിട്ടില്ല എന്നാണ് ഇമ്രാൻഖാൻ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ അന്ന് ഗോപി സുന്ദറിനൊപ്പം എടുത്ത ചിത്രമടക്കം പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഇമ്രാൻഖാന്റെ രൂക്ഷ പ്രതികരണം. ഇയാളെ കാണാനില്ല, ഇയാളിറക്കുന്ന അടുത്ത സിനിമയിൽ തന്നെ അവസരം തരാമെന്ന് പറഞ്ഞതാ. അതിനുശേഷം സിനിമകൾ പലതും ചെയ്തു, അളിയൻ അവസരമൊന്നും തന്നില്ല, വിളിച്ചാലും കോൾ എടുക്കില്ല, എവിടെടാ മുത്തേ നീ, ഒന്ന് കാണാൻ കൊതിയാകുന്നു എന്നതായിരുന്നു ഇമ്രാൻഖാന്റെ പോസ്റ്റ്. പിന്നാലെ നിരവധി പേരാണ് പ്രതികരണങ്ങളുമായി എത്തുന്നത്. അയാൾക്ക് നിന്നെ വെച്ച് മാർക്കറ്റിംഗ് ആവശ്യമായിരുന്നു, നീ കഷ്ടപ്പെടുന്നു എന്ന് ഒരു വാർത്ത വന്നു, അത് വൈറലായി, അപ്പോ നിന്നെ വെച്ച് ഒരു വീഡിയോ ചെയ്താൽ ആൾക്കും ഒരു റീച്ച് കിട്ടും. അന്ന് ബാലയുടെ പ്രശ്നമൊക്കെയായി അല്പം ക്ഷീണമായിരുന്നു, അത് മാറ്റാൻ നിന്നെ അയാൾ ഉപയോഗിച്ചു, നിനക്ക് പാട്ട് പാടാൻ അവസരം തരാമെന്നൊക്കെ പറഞ്ഞു കാണും, ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തു കാണും, സ്വാഭാവികം. ഇതേ സമയം നിനക്കും അന്ന് റീച്ച് കിട്ടി, അത്രയുള്ളൂ. രണ്ടുപേർക്കും റീച്ചായി, പക്ഷെ വർക്കില്ല, അത്രയുള്ളൂ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. മുത്തേ നിനക്ക് തലയ്ക്ക് ബുദ്ധിയുണ്ട്, ഇതാണ് സത്യമെന്നാണ് ഇമ്രാൻ നൽകിയ മറുപടി. പുള്ളിയുടെ ഫ്ലൂട്ട് വായനയ്ക്കിടയിൽ ഇതൊക്കെ ഓർക്കാൻ എവിടാ ബ്രോ സമയം, ഇങ്ങനെയൊരു പോസ്റ്റ് വേണ്ടായിരുന്നു മുത്തേ, പുതിയ ദേശാടനത്തിലാണ്, കുറച്ചു കഴിഞ്ഞ് ഇങ്ങ് വരും, അതുവരെ വെയിറ്റ് ചെയ്തേ പറ്റൂ സഹോ എന്നൊക്കെയായിരുന്നു മറ്റു ചിലരുടെ കമന്റ്. അല്ല വേണ്ട, മതിയായി, കുറെ ആളുകൾ പറഞ്ഞു തന്നു അയാളുടെ തനി സ്വഭാവം, അത് മാത്രമല്ല അനുഭവം ഗുരു എന്നല്ലേ എനിക്ക് നല്ലോണം മനസ്സിലായി, ഇനി വേണ്ട എന്നാണ് ഇതിന് ഇമ്രാൻഖാൻ നൽകിയിരിക്കുന്ന മറുപടി. എന്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇമ്രാൻ ഈ ഒരു പോസ്റ്റ് വേണ്ടായിരുന്നു. കാരണം അങ്ങേക്ക് ഒരു അവസരം അദ്ദേഹം തരുമെന്ന് പറഞ്ഞത് വാസ്തവം തന്നെ. അതിനുശേഷം ഇദ്ദേഹം ഒരുപാട് സിനിമ ചെയ്തു എന്ന് പറയുന്നതും ഒരുപക്ഷെ ശരിയായിരിക്കാം. എന്നാലും പറയട്ടെ, നിങ്ങളെ കൊണ്ട് പാടിക്കണമെന്ന ഒരു ആഗ്രഹം കൊണ്ടായിരിക്കില്ലേ അദ്ദേഹം നിങ്ങൾക്ക് ഒരു അവസരം തരാമെന്ന് പറഞ്ഞത്. നിങ്ങളുടെ റേഞ്ചിനൊത്ത ഒരു പാട്ട് ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ അതിനുശേഷം വന്ന സിനിമകളിൽ വന്നു കാണില്ല, അതുകൊണ്ടായിരിക്കാം നിങ്ങളെ അദ്ദേഹം ബന്ധപ്പെടാതിരുന്നത്. ക്ഷമിക്കാമായിരുന്നു, ഇച്ചിരി കൂടി ക്ഷമ ആട്ടിൻ സൂപ്പിൻ ഫലം ചെയ്യുമെന്നല്ലേ എന്നായിരുന്നു മറ്റൊരാൾ കമന്റായി കുറിച്ചിരിക്കുന്നത്. വിശദമായി തന്നെ ആ കമന്റിന് ഇമ്രാൻഖാൻ മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. അതൊന്നുമല്ല മുത്തേ സത്യം, എന്തെന്നാൽ ആ ഷോയിൽ അദ്ദേഹം പറഞ്ഞത് ലോക്ക്ഡൌൺ സമയത്തായിരുന്നു ആ ഷോ നടന്നത്. അദ്ദേഹം ആ ഷോയിൽ വ്യക്തമായി പറയുന്നു, ഈ ലോക്കൊക്കെ കഴിയുന്നു, ആ സമയം ഇമ്രാൻ എന്റെ അടുത്ത സിനിമയിൽ പാടുമെന്ന്. അടുത്ത ആഴ്ച അയാൾ എന്നെ കാണാൻ വരുന്നു, എന്നോട് പറയുന്നു ഇമ്രാൻ അന്ന് ഷോയിൽ വെച്ച് പറഞ്ഞു ഇമ്രാനെ കൊണ്ട് ഞാൻ പാടിക്കുമെന്ന്. ഞാനൊരു സോങ് ചെയ്തിരുന്നു, പക്ഷെ അത് സിനിമയ്ക്ക് വേണ്ടിയല്ല, എന്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ സോങ് ആണ് എന്ന്. എന്നിട്ട് ആ വന്നതിന്റെ ഒരു വീഡിയോ അദ്ദേഹം ചെയ്തു. ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് ഇമ്രാനെ കൊണ്ട് അന്ന് ഞാനൊരു സോങ് പാടിക്കുമെന്ന് പറയുന്നു, ആ സോങ് ഇതാണ് എന്ന്. എന്നിട്ട് എന്നെ പഠിപ്പിച്ചു, സത്യം തന്നെ. പക്ഷെ ആ ഷോയിൽ പറഞ്ഞത് ഈ ലോക്കൊക്കെ കഴിഞ്ഞാൽ ഇമ്രാനിന്റെ അടുത്ത സിനിമയിൽ പാടുമെന്നാണ്. ചോറ് കഴിക്കുന്ന ഏത് മനുഷ്യനും മനസ്സിലാകും അങ്ങേര് വെറും പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി മാത്രം ചെയ്തതാ അതെന്നൊക്കെ. അങ്ങനെ എന്നെ കൊണ്ട് അങ്ങേരുടെ യൂട്യൂബ് ചാനലിൽ ഒരു സോങ് ചെയ്തു. ആ സോങ് കഴിഞ്ഞ് അങ്ങേർക്ക് കുറെ സബ്സ്ക്രൈബേഴ്സും ഉണ്ടായി. ഇത് പകൽ പോലെ സത്യമെന്നാണ് ഇമ്രാൻഖാൻ ആരോപണം ഉന്നയിച്ചുകൊണ്ട് പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.